ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരുന്നാൾ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹായ്, അമ്പെടുത്തിട്ട് വരാട്ടോ.
അപ്പോൾ അവർ അമ്പെടുക്കാൻ പോയൊക്കെയാണ്, വരുമ്പോൾ കാണാം. അമ്പും കൊണ്ട് വരികയാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ അമ്പ് നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചു. ഇതിപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന അമ്പാണ്. ഇനി ബാൻഡ് മേളായിട്ട് അവർ വീണ്ടും ഒരു വട്ടം കൂടി വരും. അപ്പോൾ കുടയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പും കൊണ്ട് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് പോകാൻ പോവാണ്. ഞങ്ങളവിടെ കസിൻ വന്നിട്ടുണ്ട്. അങ്ങനെയാണ്. പള്ളിയിലെ ദീപാലങ്കാരം. പ്രദക്ഷിണം നമുക്കങ്ങനെ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല, മറ്റാൾക്കാരുടെ താല്പര്യമൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനൊരായിരം നന്ദി. ബായ്.